ഈ നടക്കുന്നതിൻ്റെ എല്ലാം സകല കാരണങ്ങളും തുറന്നു പറയാമെന്ന് പ്രൊഫസർ വെയ്മർ ഡാനയെ ഒറ്റപ്പെട്ട ഒരു വനപ്രദേശത്തേക്ക് വിളിപ്പിച്ചപ്പോൾ എന്നാൽ അവിടെ എത്തി അവർ കണ്ടത് വെടികൊണ്ട് മരിച്ചു കിടക്കുന്ന പ്രൊഫസറെയും മുന്നിലായി നിൽക്കുന്ന അനുജത്തിയെയും. എന്താ സംഭവമെന്ന് ചോദിക്കുന്നതിന് മുന്നേ തന്നെ അടുത്ത വെടി പൊട്ടിയപ്പോൾ അത് ഡാനയുടെ വയറ്റിലൂടെ തുളച്ചു കയറി ഇറങ്ങി മാർത്തയുടെ വയറ്റിലേക്ക്. മാർത്ത റിവർ ആയതുകൊണ്ട് പ്രശ്നമില്ലെങ്കിലും ഡാന അവിടെ തീരെ അവശയായി വീഴുമ്പോൾ പിന്നീട് നമ്മൾ കാണുന്നത് വളരെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലെ എമർജൻസി ഓപ്പറേഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. വെയിനും കൂപ്പറും ഇബ്രാഹിമും മാർത്തയുമല്ല. ബുള്ളറ്റ് തെറിച്ചു കയറിയത് കണ്ട് ആരെങ്കിലും രക്ഷിക്കുന്ന മാർത്ത കരഞ്ഞലറിയപ്പോൾ വെടിവെച്ച കേട്ട് ഇബ്രാഹിം കാറിൽ നിന്നിറങ്ങി ഈ ഷോക്കിംഗ് സീൻ കണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയായിരുന്നു. നല്ല ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ടെങ്കിലും ബുള്ളറ്റ് ഓർഗൻസിനെ ഒന്നും ഭാഗ്യവശാൽ ബാധിച്ചിട്ടില്ല. ഉടൻ നടക്കാൻ പോകുന്ന സർജറി വിജയിച്ചാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ സെഡേഷൻ നൽകി തീവ്രപരിചരണത്തിന് വിധേയാക്കും. ഇങ്ങനെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഒന്ന് സൂചിപ്പിച്ച് പോകുമ്പോൾ വെയിന് ഇതെന്താ സംഭവിച്ചെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. ആരാണിത് ചെയ്തെന്ന് കണ്ടുപിടിക്കാൻ മാർത്തയെ അവിടെ നിർത്തി പോകുമ്പോൾ ഇബ്രാഹിമിനോട് ഡാൻ അവിടെ വെച്ച് അഭ്യർത്ഥിച്ചൊരു കാര്യം കൂടി നമ്മൾ അറിയുവാണ്. മാർത്ത ഈ സീനിലുണ്ടായിരുന്നെന്ന് ആരും അറിയരുത്. എന്താ കാര്യമെന്നൊന്നും അയാൾക്കറിയില്ലേലും അത് മറച്ചു വയ്ക്കാമെന്ന് സമ്മതിച്ചാണ് അങ്ങനെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം മാർത്ത സംഭവസ്ഥലത്തുണ്ടായിരുന്നു എന്നറിഞ്ഞാൽ വെയ്മറുടെ മരണത്തിൻ്റെ ഉൾപ്പെടെ സംശയം നിലയിൽ അവൾ വരുമെന്ന് മാത്രമല്ല പിന്നീടുള്ള മെഡിക്കൽ എക്സാമിനേഷനിൽ റിവൈവറാണെന്ന സത്യവും പുറത്തു വന്നേക്കാം. പോലീസ് സംഘം സ്ഥലത്തെത്തി സീൽ ചെയ്ത് എന്തെങ്കിലും തെളിവുകൾ കിട്ടാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ വെയിനോട് ഇൻവെസ്റ്റിംഗ് ഓഫീസറുടെ ഒരു വർക്കിംഗ് തിയറി എന്തെന്നാൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർ തമ്മിൽ വെടിവെപ്പ് നടന്നിട്ടുണ്ടാകാം. അതിലൊന്ന് ചിലപ്പോൾ ഡാനയെ കൂടണമെന്നില്ല. വെയ്മറും ഡാനയും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടായി പരസ്പരം ഷൂട്ട് ചെയ്തായിരിക്കുമെന്ന് സംശയിക്കുമ്പോൾ സ്ഥലത്തെ ഏക സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്താനുണ്ട്, ഇബ്രാഹിമിൻ്റെ. ചൂടനായി നിൽപ്പുള്ള വെയിൻ അയാളെ ചോദ്യം ചെയ്യാമെന്ന് നിൽക്കുന്നത് കണ്ട് തൽക്കാലം നിങ്ങൾ ഇവിടെ നിൽക്കേണ്ടതാണ് അത്യാവശ്യമെന്ന് അഭ്യർത്ഥിച്ച് ഡാനയുടെ കൊളീഗും കൂടിയായ ആ ഓഫീസർ ഇബ്രാഹിമിനെ മൊഴിയെടുക്കാനായി വിളിപ്പിക്കുമ്പോൾ അയാൾക്കറിയാവുന്ന ഏക കാര്യം ഡാനയുമൊത്ത് ഒരു ഡേറ്റിങ്ങിന് പോകുമായിരുന്നു. ഫോണിൽ ആരോ എന്തോ മെസ്സേജ് അയച്ചതിന് പിന്നാലെ ആ കാട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് അവിടെ കാറിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞിട്ട് പോയി. പിന്നെ വെടിവെച്ച് കേട്ട് ചെന്നപ്പോഴാണ് ഡാന വെടികൊണ്ട് കിടക്കുന്നത് കണ്ടതെന്ന് പറയുമ്പോൾ മാർത്ത ആ സ്ഥലത്തുള്ള കാര്യം മറച്ചു വയ്ക്കുകയും വേണ്ടേ? ഒരു മോശം കള്ളനായതുകൊണ്ട് അയാൾക്ക് കള്ളം പറയാനും പരുങ്ങൽ. അങ്ങനെ ഇരിക്കെ ഡാനയുടെ സർജറി കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറക്കിയ വിവരം പറഞ്ഞ് നമുക്കൊന്നും കൂടി വിശദമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇബ്രാഹിമിനെ പറഞ്ഞു വിടുന്നു. ഡാനയെ കണ്ടോളാൻ വയ്യഞ്ഞ കൂപ്പർ ആദ്യം തന്നെ പോയി ബോധമില്ലാണ്ട് കിടക്കുന്ന അമ്മയെ പിടിച്ച് കിടക്കുമ്പോൾ പിന്നാലെ ഇബ്രാഹിമും കാണാനെത്തുന്നു. കൂപ്പർ പുറത്തു വന്ന ശേഷം അകത്ത് കയറുന്ന ഇബ്രാഹിമിന് മാർത്തയോടാണ് ചോദ്യങ്ങളൊക്കെയും. എന്താണ് നടന്നതെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. മാർത്തയെ പോലും ശരിക്കും അങ്ങോട്ട് അറിയത്ത കൂടിയില്ല. ഡാന പറഞ്ഞത് കൊണ്ട് മാത്രം പോലീസിനോട് കള്ളം മെനഞ്ഞപ്പോൾ എന്നാൽ അത് എത്ര നേരം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. ചിലപ്പോൾ സത്യം പറഞ്ഞു പോകുമെന്ന പരിഭ്രമത്തിൽ എന്താ അവിടെ സംഭവിച്ചതെന്ന് നിൽക്കുമ്പോൾ മാർത്തയ്ക്കും വ്യക്തമായി അറിയില്ല. വെയ്മറെ പിന്തുടർന്ന് അവിടെ എത്തിയതായിരുന്നു. പക്ഷേ ഡാനയും എങ്ങനെ അവിടെ എത്തിപ്പെട്ടെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ വെയ്മറാണോ ഡാനയെ ഷൂട്ട് ചെയ്തെന്ന് ചോദിച്ചാൽ അല്ല, അതിത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. വെയ്മറുമായി തനിക്കൊരു ചരിത്രമുണ്ട്. അവിടെ അയാളുമായി വഴക്കിട്ട് നിൽക്കുമ്പോഴാണ് ആരോ ദൂരെ പതിയിരുന്ന വെയ്മറെ വെടിവെക്കുന്നത്. തൻ്റെ കയ്യിലേക്ക് വീണാണ് അയാൾ മരിച്ചത്. പിന്നാലെ ഡാന എത്തിയപ്പോൾ വീണ്ടും ഷൂട്ട് ചെയ്തു. അതിനി തന്നെയായിരുന്നോ എന്ന് മറ്റൊരു സംശയവും. ആ സമയത്ത് ഡാനയുടെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്ത് മറഞ്ഞു നിന്ന ആൾക്ക് നേരെ വെടിയുതിർക്കുകയും ചെയ്തു. അയാൾക്കത് കൊള്ളുകയും ചെയ്തു. മാർത്തയുടെ വാക്കുകളെല്ലാം കേട്ട് ടെൻഷനായി നിൽക്കുന്ന ഇബ്രാഹിമിനെ നോക്കി ഇതിന് പിന്നിൽ എന്തായാലും കണ്ടുപിടിച്ചിരിക്കുമെന്ന് അവൾ പറയുമ്പോൾ അവിടെ അവൾക്കുള്ളിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്.
ഡാനെ വെടിവെച്ചപ്പോൾ തുളച്ചു കയറിയിറങ്ങിയ ബുള്ളറ്റ് മാർത്തയുടെ വയറ്റിലേക്ക് കയറിയെങ്കിലും അതുള്ളിൽ തറച്ചിരിക്കുവാണ്. അവളുടെ നടുവിൻ്റെ ഭാഗത്തായിട്ടിരിക്കുന്ന കമ്പിയിൽ തട്ടിയിരിക്കുകയാണത്. ഇതൊരു ഗുരുതര പ്രശ്നമാവുന്നത് വെയിൻ്റെ പ്ലാൻ അറിയുമ്പോഴാണ്. ഡാനയും വെടിവെച്ചെന്നുള്ളൊരു സംശയം മറ്റുള്ള പോലീസുകാരെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അയാൾ ഡാനയുടെ സേഫർ സൈഡ് ക്ലിയറാക്കാൻ മിസ്സിംഗ് ബുള്ളറ്റ് കണ്ടെത്താനുള്ള പരിപാടിയാണ്. പരസ്പരം വെടിവെച്ചതാണല്ലോ നിഗമനം. ഡാനയിലൂടെ കയറിയിറങ്ങിയ മിസ്സിംഗ് ബുള്ളറ്റ് എന്തായാലും അവിടെ അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ കാണും. ഈ പറയുന്ന വെടിയുണ്ട കണ്ടുകിട്ടിയാൽ തന്നെ എങ്ങനെ പ്രതിയെ കണ്ടുപിടിക്കാനാണെന്ന് നിൽക്കുന്ന മാർത്തയോട് നീ ഇതിനെക്കുറിച്ച് തലപോയിക്കണ്ട, ആ ബുള്ളറ്റ് കിട്ടി നാളെ വൈകിട്ട് വേമയുടെ പരിശോധന വഴി അയാളിലെ ബുള്ളറ്റ് കണ്ടെടുക്കുന്നതിലൂടെ ഒരു പോയിന്റിലെത്തുമെന്ന് പറഞ്ഞ് മാർത്ത പറഞ്ഞു വിടുന്നു. അവളെ പറഞ്ഞു വിടുന്നത് വൃദ്ധനായ ലെസ്റ്ററിനോട് ഒന്ന് സോറി പറഞ്ഞേക്കെന്നും പറഞ്ഞാണ്. കാരണം ഈ സംസാരത്തിനിടെ അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്നൊന്ന് സംസാരിക്കണമെന്ന് ശല്യപ്പെടുത്തിയതിന് വെയിൻ അയാളെ ആട്ടി പായിച്ചിരുന്നു. തുടക്ക സമയത്ത് ഡാന അറസ്റ്റ് ചെയ്ത് നീക്കിയ ഒരു ക്രിമിനൽ കം റിവൈവറായ മൈൽസ് മില്ലറെ ഓർമ്മയുണ്ടോ? അയാളെ ഇപ്പോൾ ഒരു ഗിനിപ്പന്നിയായി ഉപയോഗിക്കുകയാണ് സി ഡി സി ഏജൻസി. അതും ഇബ്രാഹിമിൻ്റെ അറിവില്ലാതെ മറ്റൊരു റിസർച്ചറായ ഡോക്ടർ മൊറയിലും സംഘവും അയാളെ വിവസ്ത്രനാക്കി ശരീരത്തിൽ നിന്ന് കുറച്ച് മാംസം അടർത്തിയെടുക്കുമ്പോൾ റിവൈവേഴ്സിന് അപകടമുണ്ടാകുന്ന ടെസ്റ്റുകളാണ് നടക്കുന്നതെന്നതിൽ സംശയം വേണ്ട. മേയറുടെ വൈഫായ ഡയാൻ വെയിനടുക്കൽ വന്ന് താൻ റിവൈവർ ആണെന്നും റിവൈവർ ലിസ്റ്റിൽ നിന്ന് ആരും അറിയാതെ നീക്കം ചെയ്യാനും പറഞ്ഞപ്പോൾ അയാൾ ഒരുപാട് ചിന്തിച്ചെടുത്തത് കടുത്ത തീരുമാനമാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി ലിസ്റ്റിൽ നിന്ന് മാറ്റാണ്ടിരുന്നതോടെ ഇപ്പോൾ അയാൾക്ക് നേരിടേണ്ടി വരുന്നത് മേയറെയാണ്. തൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്തതായിരുന്നു എന്ന വിഷമം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മേയർ വെയിനെ കുറ്റപ്പെടുത്തുവാണ്. അവൾ വന്ന് തന്നോട് അഭ്യർത്ഥിച്ചല്ലേ പേര് നീക്കം ചെയ്യാൻ, റിവൈവർ ഉണ്ടെന്ന് പറഞ്ഞ വാതിൽക്കൽ മുട്ടിയപ്പോൾ തകർന്നു പോയെന്നും ഒന്നുമില്ലേലും ഭാര്യ മരിച്ചപ്പോൾ മക്കളെ പൊന്നുപോലെ നോക്കിയതല്ലേ എന്നൊക്കെ നിൽക്കുന്ന മേയറോട് വിമിഷ്ടത്തോടെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ ഓർത്ത് എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല, അവരുടെ സേഫ്റ്റിയാണ് എനിക്ക് പ്രധാനം എന്നും വെയിൻ അയാളുടെ നിലപാട് വ്യക്തമാക്കുന്നു. സൈപ്രസ് കുടുംബത്തിലെ ശേഷിച്ചിരുന്നതായ നിങ്ങളുടെ ഭാര്യ പോയവരുടെ നിലച്ചെന്ന് പറയുന്നതിന് പിന്നാലെ ഇരുവരും തർക്കമായി മേയർ ജോലി സംബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഇറങ്ങിപ്പോകുമ്പോൾ ഇക്കാര്യത്തിൽ നമുക്ക് വെയിൻ്റെ ഉത്തരവാദിത്തം വെച്ച് കുറ്റം പറയാനും പറ്റില്ല എന്നത് മറ്റൊരു ഫാക്ട്. ശരീരത്തിൽ വെടിയുണ്ടയുമായി നടക്കുന്ന മാർത്തയ്ക്ക് എങ്ങനെയും അത് പുറത്തെടുത്തേ പറ്റൂ. നിലവിൽ അവൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ അത് റൂംമേറ്റായ കാറ്റാണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ മാമുണ്ടിരിക്കുന്ന അവളുടെ അടുത്ത് ചെന്നിട്ട് നടന്നതേക്കുറിച്ചും വെയ്മർ കൊല്ലപ്പെട്ടു, ഡാനിക്കും വെടിയേറ്റു, ഒരുണ്ട ഉള്ളിലുണ്ട് ഇതൊക്കെ പറയുമ്പോൾ പൂച്ചുകൊണ്ടിരിക്കുന്ന കാറ്റിന് ഇരട്ടി കിക്ക്. ആ ബുള്ളറ്റ് എങ്ങനെയും പുറത്തെടുക്കാൻ അവൾ കത്തി കൊടുത്തങ്ങനെ കീറി ഒരു തരത്തിൽ കാറ്റ് കരഞ്ഞും അലറി വിളിച്ചും ആ ബുള്ളറ്റ് എടുത്തിട്ട് ഓർഗാനിച്ചുകൊണ്ട് ഓടുമ്പോൾ ആ മിഷൻ സക്സസ്. ഇനി അത് വെച്ച് എന്താണ് അവളുടെ പ്ലാൻ നോക്കാം. നല്ല ദൈവവിശ്വാസി കൂടിയായ നെല്ലസ് ബാറിലെ നെല്ല കുറച്ച് റിവൈവേഴ്സിനെ കൂട്ടി അവരുടെ മനോവിഷമങ്ങളും സന്തോഷവും കേട്ടുകൊണ്ടിരിക്കെ അങ്ങോട്ടേക്ക് വരുന്നതാരാ? ഇവരെ വെറുപ്പോടെ കാണുന്ന ബ്ലെയിനും അനുയായികളും. അവർ വന്ന് നെല്ലയോട് ഇവരുമായി ഇടപഴകുന്നതിൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് റിവൈവേഴ്സിനോട് നരകത്തിലേക്ക് പോയി വന്ന എല്ലാ എണ്ണവും കാത്തിരുന്നു, നിങ്ങളൊക്കെ വീണ്ടും അങ്ങോട്ടേക്ക് പറഞ്ഞയക്കാൻ പോവുകയാണ് ഞങ്ങൾ എന്ന് ചൊടിപ്പിക്കുന്നതും ഒരു റിവൈവർ അയാളെ മർദ്ദിക്കാൻ ഒരുങ്ങുന്നത് കണ്ട് തടസ്സം പിടിക്കുന്നതിനിടെ ബ്ലെയിൻ്റെ കൂട്ടത്തിൽ ഒരു ചെക്കനെ പിടിച്ചു തള്ളി അവൻ കൈയിടിച്ച് വീഴുന്നു. ഇത്ര ബലമുണ്ടായിരുന്നു സ്വയം അറിയുന്ന റിവൈവർക്കും അതിശയം. ചെക്കനെ പിടിച്ചെണീപ്പിച്ച ശേഷം ഇവറ്റകൾ തനിനിറം കാട്ടാൻ തുടങ്ങിയിരിക്കുന്നു, ഉടൻ അനുഭവിക്കാൻ തയ്യാറായിക്കോ എന്ന് താക്കീത് നൽകി ബ്ലെയിൻ അവിടം വിടുമ്പോൾ ഒരു റിവൈവറുടെ എക്സ്ട്രാ പവർ വെച്ച് മാർത്ത അവരുടെ കാറിൻ്റെ ടയർ പുഷ്പം പോലെ കുത്തി പൊട്ടിക്കുകയാണ്. അവരിപ്പോൾ മോർച്ചറിക്കടുത്താണ് നിൽക്കുന്നത്.
പ്ലാൻ എന്താണെന്ന് വെച്ചാൽ മോർഗിലുള്ള നമ്മൾ മുമ്പ് കണ്ട റാൻഡിയെ വണ്ടി പഞ്ചറായെന്ന് പറഞ്ഞ് സഹായത്തിന് വിളിച്ച് ക്യാറ്റ് ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന സമയം മാർത്ത അതിനുള്ളിലേക്ക് കയറി പറ്റും. അങ്ങനെ നടന്നവൾ അതിനുള്ളിൽ എത്തിപ്പെടുമ്പോൾ വെയ്മറുടെ ബോഡി സൂക്ഷിച്ചിരിക്കുന്ന ബോക്സ് തുറന്ന് വെടികൊണ്ടുണ്ടായ മുറിവിൽ ചെറുതായി ഒന്ന് പോറിച്ചിട്ട് കൊണ്ടുവന്ന ആ ബുള്ളറ്റിൽ അയാളുടെ രക്തം പറ്റിക്കുന്നു. ഇനി ഈ ബുള്ളറ്റ് വെടിവെപ്പ് നടന്ന ആ സീനിൽ കൊണ്ടിട്ടാൽ അതിലിപ്പോൾ വെയ്മറുടെയും മാർത്തയുടെയും ബ്ലഡുണ്ട്. ഡി എൻ എ ടെസ്റ്റിൽ എന്തായാലും മാർത്തയ്ക്കും ഡാനയ്ക്കും ഒരുപോലെ ആയിരിക്കുമല്ലോ. കൂടെ വെയ്മറുടെ ഡി എൻ എയും കണ്ടെത്തുമ്പോൾ പോലീസ് കരുതിക്കോളും വെയ്മറിലൂടെ ബുള്ളറ്റ് കയറി ഇറങ്ങിപ്പോയതാണെന്ന്. അങ്ങനെ അതിലൂടെ അവർക്ക് ഡാനയുടെ നേരെ തിരിയാതെ കില്ലറെ കണ്ടെത്താനുള്ള വഴിയുമുണ്ടാകും. അങ്ങനെ ആ ദൗത്യം പൂർത്തീകരിക്കുമ്പോൾ മനസ്സാകെ അസ്വസ്ഥമായിരിക്കുന്ന വെയിൻ ഡാനയെ വന്ന് കണ്ടങ്ങനെ ഇരിക്കുന്നു. സുഖമായി ഉണരാനും ഇപ്പോൾ തനിക്ക് ഏറ്റവും ആവശ്യം നിന്നെയാണെന്നും പരിഭവിച്ചുകൊണ്ട്. അങ്ങനെ അടുത്ത ദിവസം സംഭവത്തിൽ കിട്ടുന്ന അപ്ഡേറ്റ് എന്തെന്നാൽ വെയ്മർ മരിക്കുന്നതിന് മുന്നേയായി അയാളേറെ ശ്വാസം മുട്ടിച്ചിരുന്നതായും ഡാനയ്ക്ക് വെയ്മറിൽ നിന്ന് അവിടേക്ക് വരാനുള്ള മെസ്സേജ് അയച്ചിരുന്നതായും എന്തൊക്കെയോ ഇതിനിടയ്ക്ക് നടന്നെന്ന പോലെ വെയിൻ ഇതിൽ അമ്പരക്കുമ്പോൾ മാർത്ത കാറ്റിനൊപ്പം ആരും കാണാതെ ആ സ്ഥലത്തെത്തി കൃത്യമായി ബുള്ളറ്റ് കൊണ്ടിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഫോണിൽ ഒരു സന്തോഷ വാർത്ത. ഡാനയ്ക്ക് ബോധം വന്നിരിക്കുന്നു. അവർ നേരെ അവിടുന്ന് ആശുപത്രിയിലേക്ക് വെച്ച് പിടിക്കുമ്പോൾ ഇവിടെയും നടന്നിരിക്കുന്ന പ്രതിഭാസത്തിന്റെ പിന്നിലെ കാരണം കണ്ടെത്താനായേക്കാവുന്ന ഒരു നിർണായക ട്രാൻസ്ഫോർമേഷൻ ഒരു പുഴവെള്ളത്തിന്റെ സാമ്പിളിൽ ഉണ്ടായത് നമ്മൾ മുമ്പ് കണ്ടിരുന്നില്ലേ? ഇപ്പോൾ ഇബ്രാഹിം അതിൻ്റെ റിസൾട്ടിലെത്തുമ്പോൾ വെള്ളത്തിൽ വളരെ പെട്ടെന്നാണ് പായൽ പിടിച്ച് കട്ടിയായതെങ്കിലും ഇത്ര റാപ്പിഡായി വളരാൻ ശേഷിയുള്ള എലമെൻസ് ഒന്നും ഇതിലില്ല. ആഴത്തിൽ ഇനിയും പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു എന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോഴും നിലവിൽ ഈ പുഴവെള്ളം റിവൈവൽ ഡേയുമായി ബന്ധപ്പെടുത്താനാവില്ല. അങ്ങനെ ഇതിലിരിക്കെ ഇബ്രാഹിമിനെ കാണാനെത്തുന്ന വെയിന് ചോദിക്കാനുള്ളത്, അന്ന് നടന്ന എന്തേലും വേറെ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? എന്തേലും വണ്ടിയോ മറ്റോ പോകുന്നതായി കേട്ടോ? എന്തേലും നിങ്ങളെ മറച്ചു വയ്ക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യശരങ്ങൾ കേട്ടാൽ പരുങ്ങുന്നതും ലാബിൽ നിന്ന് അലർച്ചയും കരച്ചിലും കേട്ട് അങ്ങോട്ടേക്ക് ഇരുവരും ഓടിച്ച് നോക്കുമ്പോൾ മൈൽസ് മില്ലറിന് മേൽ അറ്റകൈ പ്രയോഗം നടത്തുവാണ്. പാമ്പിൻ്റെ വിഷം ഹൈ ഡോസിൽ അയാളുടെ ഉള്ളിലേക്ക് പമ്പ് ചെയ്ത് കയറ്റുന്നു. ഇവർ ഓടി വന്നെല്ലാം പിടിച്ചു പറിച്ച് കളഞ്ഞ റീസൺ തിരക്കുമ്പോഴാണ് ഇവർ കണ്ടുപിടിച്ച ഒരു ഡിസ്കവറിയെക്കുറിച്ച് പറയുന്നത്. ഈ പാമ്പിൻ്റെ വിഷം ചെല്ലുമ്പോൾ ഇവരുടെ സെൽ ഡിവിഷൻ റീജനറേറ്റ് ആവുന്നതിൻ്റെ വേഗത കുറയുന്നുണ്ട്. മൈൽസിനെ നോക്കുമ്പോൾ ശരിയാണ്, അയാളുടെ ആ മുറിവുകൾ ഇനിയും പൂർണ്ണമായി ഹീലായിട്ടേയില്ല. ഈ ചെയ്യുന്ന ടോർച്ചറാണെന്നും മനുഷ്യവിരുദ്ധമാണെന്നും മൊറൈലിനോട് വാദിക്കുമ്പോൾ എന്നാൽ വെയിൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൻ്റെ ഉത്ഭവം മനസ്സിലാവണമെങ്കിൽ ഈ പരീക്ഷണമൊക്കെ ആവശ്യമാണെന്ന് അവരും അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നു. റിവൈവേഴ്സിന് പാമ്പിന് വിഷം ആപത്താണെന്നുള്ള വിവരം തെറ്റായ ആൾക്കാരിലേക്ക് എത്തിയാൽ അത് അപകടമാണെന്ന് ഇബ്രാഹിം വെയിനെ സൂചിപ്പിക്കുമ്പോൾ അയാളും ഇത് നല്ലൊരു കാര്യം തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത്, പക്ഷേ തൽക്കാലം ഹോൾഡ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. അങ്ങനെ ബോധം വീണ ഡാനിയുമായി മാർത്ത ആശ്വാസ സംസാരം നടത്തുന്നതിലൂടെ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ എഴുന്നേറ്റതെന്നും പ്രതിയെ കണ്ടുപിടിക്കാനായിട്ടില്ല എന്നുള്ള വിവരം അവരറിയുന്നു. ഡാന ആ രാത്രി അവിടെ എത്തിയെന്തിനാണെന്ന് ചോദിക്കുന്ന മാർത്തയോട് അവളവിടെ നിന്ന് എങ്ങനെയാണെന്ന് തിരക്കുന്നത് വഴി അന്ന് പാലത്തിൽ നിന്ന് വീണെണീച്ചപ്പോൾ വെയ്മറുടെ മോതിരം വായിൽ നിന്ന് കിട്ടിയതായും അങ്ങനെ അന്വേഷിച്ചൊടുവിൽ എത്തിപ്പെട്ടതായിരുന്നു എന്ന് വെളിപ്പെടുത്തുമ്പോൾ നീയാണോ വെയ്മറെ കൊന്നേന്ന് ചോദിച്ചാൽ അതിനായിരുന്നു വന്നത്, പക്ഷേ നടന്നില്ല, കഴിഞ്ഞില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം താനാണെന്നിരിക്കുന്ന മാർത്തയെ ഡാന സമാധാനിപ്പിക്കുമ്പോൾ കേസിലൊരു വഴിത്തിരിവാകുന്ന വിവരവുമായി നിന്ന ലെസ്റ്ററിനെയാണ് ആട്ടിപ്പായിച്ചെന്ന് വെയിൻ മനസ്സിലാക്കുന്നു.
വീണ്ടും കാണാനെത്തുമ്പോൾ അദ്ദേഹം പറയുന്നത് സ്വന്തം പറമ്പിൽ രാത്രിയായാൽ ഓരോരുത്തരുമായി വന്ന് ചില ലീലാവിലാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മിക്ക ദിവസങ്ങളിലും രാത്രി പട്ടിയുമായി കറങ്ങി നടക്കാറുമുണ്ട്. അങ്ങനെ നടക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം രണ്ട് വെടി ശബ്ദം കേട്ടത്. വെയ്മറിൻ്റെയും ഡാനയുടെയും ശരീരത്തിലേക്ക് തുളച്ചു കയറിയ വെടിയുണ്ടയുടെ ശബ്ദം. പിന്നാലെ വേറെ രണ്ട് ഗൺഷോട്ട്സുമായി മൊത്തം നാല് തവണ കേട്ടു എന്ന് പറയുമ്പോൾ അത് മാർത്തയാണ്. ഡാനയുടെ തോക്ക് വെച്ച് പതിയിരുന്നവനെ രണ്ട് തവണ വെടിവെച്ചിരുന്നല്ലോ. അങ്ങനെ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് നടന്നു ചെന്നപ്പോഴാണ് ലെസ്റ്റർ കണ്ടത് ഒരുവൻ മൊത്തം ബ്ലാക്ക് ജാക്കറ്റൊക്കെ ഇട്ട് ഫ്ലാഷ് ലൈറ്റ് അടിച്ച് വണ്ടിയിൽ കയറി പോകുന്നു. ആ flash light Fenix T K sixteen പോലെയുള്ളതാകാമെന്ന് എടുത്തു പറയാൻ കാരണം അത്രയും ലൂമൻസുള്ള ടോർച്ചിന് മാത്രമേ ആ ഇരുട്ടത്ത് ഇത്ര പ്രകാശം പുറപ്പെടുവിക്കാനാവൂ. കേട്ടപാടെ സംശയം തോന്നി വെയിൻ തൻ്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കാട്ടുന്നതും അതുപോലെ തന്നെ എന്ന് ഓർമ്മിച്ചെടുക്കുന്നവരുടെ ഇതിനു പിന്നിൽ ഒരു പോലീസുകാരനായേക്കാം എന്ന സംശയത്തിൽ ഉടനെ തന്നെ എല്ലാവരുടെയും തോക്ക് മേടിച്ച് ബാലിസ്റ്റിക് ടെസ്റ്റ് നടത്താൻ ഓർഡർ കൊടുക്കുമ്പോൾ അതിശയിച്ച് നിൽക്കുന്ന ഓഫീസർ വെയിൻ്റെ ഉൾപ്പെടെ തോക്ക് മേടിച്ചുകൊണ്ട് പോകുന്നു. ഇബ്രാഹിമിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവുന്നത് മൊറയിലുമൊത്തുള്ള ഗവർണറുടെ വീഡിയോ മീറ്റിംഗിൽ. നിലവിൽ ഈ ഫിനോമിൻ്റെ ഉത്ഭവം കണ്ടെത്താനാണ് സി ഡി സി അവിടെ നിയോഗിച്ചിട്ടുള്ളതെന്നും അതിൽ സഹകരിക്കാത്തതിനാൽ നേതൃത്വം മൊറേലിനെ ഏൽപ്പിക്കുകയാണെന്നും ടെസ്റ്റും സാമ്പിൾസുമെല്ലാം കൈമാറാനും അവർ നിലപാട് അറിയിക്കുന്നു. ഇതേസമയം ഇതിൻ്റെ എല്ലാം ആണിയെന്ന് സംശയിക്കുന്ന മുമ്പ് വേമറുടെ വീട്ടിൽ കയറിയ ആ പൊള്ളലേറ്റ മിസ്റ്ററി മാൻ വീണ്ടും ഒരു വീട്ടിൽ കടന്നു കയറുന്നു. ഏതോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വീടായിരിക്കണം. അവിടുന്ന് റോസ് ബ്ലാക്ക് ഡിയർ എന്നൊരു പെൺകുട്ടിയുടെ മിസ്സിങ്ങിനെ സംബന്ധിച്ച ചില റിപ്പോർട്ടുകളും എവിഡൻസും എടുത്തുകൊണ്ട് പോകുന്നു. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടക്കത്തിലും ഇയാളുടെ താവളത്തിലായി റോസ് ബ്ലാക്ക് ഡിയർ എന്ന ഇതേ പെൺകുട്ടിയുടെ ദുർമരണത്തെക്കുറിച്ചുള്ള ഒരു ന്യൂസ് പേപ്പർ കട്ടിങ്ങും കണ്ടിരുന്നു. അപ്പോൾ ഈ കേസുമായി അജ്ഞാതൻ എന്തോ ബന്ധമുണ്ട്. ഇന്നേരം ബ്ലെയിൻ്റെ താവളത്തിൽ പകലൊരുവൻ ആക്രമിക്കാൻ വന്നപ്പോൾ തടുക്കാൻ ശ്രമിച്ച ആ പയ്യൻ്റെ മനസ്സിനെ പ്രകീർത്തിച്ച് അവനിനി സംഘത്തിലെ ഓഫീഷ്യലായ ഒരു മെമ്പറാവാൻ പോവുകയാണെന്നും അതിനു മുന്നോടിയായി ഇതുവരെ ചെയ്ത പാപങ്ങളെല്ലാം ഉരുക്കിക്കളയാനും പറഞ്ഞ് ബേസ്മെൻറ്റിലേക്ക് പറഞ്ഞു വിടുമ്പോൾ അവിടെ അവൻ കാണുന്നത് മുമ്പ് കൂപ്പർ പലതവണയായി കേട്ട ആ മുരൾച്ചയും നല്ല പ്രകാശവും. ഇവനതിൽ ചെന്ന് വിറച്ച് വിറച്ച് പിടിക്കുന്നതും കൈ പൊള്ളിക്കിടന്ന് അലറുന്നു. അങ്ങനെ തിരികെ വരുമ്പോൾ നമ്മൾ മുമ്പ് ബ്ലെയിൻ്റെയും അനുകൂലികളുടെയും കയ്യിൽ കണ്ട റിവൈവർ എല്ലാം തെളിയിക്കുന്ന പോലുള്ള പാട് അവൻ്റെ കയ്യിലും. അപ്പോൾ ഇവർ ആരാധനാപാത്രമായി കാണുന്ന എന്തോ ഒരു നിഗൂഢ സംഭവമാണ് ആ ജീവി. അങ്ങനെ ഡാനെ കാണാനായി ഇബ്രാഹിമും എത്തി സംസാരിച്ച് തൻ്റെ ജോലി പോയ കാര്യം പറഞ്ഞു പോകവേ ഒരു വഴിയോരത്തായി നിർത്തിയിട്ട് കാറിൽ പാട്ടൊക്കെ കേട്ട് രസിച്ചിരിക്കുന്ന ഒരുവൻ മക്രേ. അയാളെ പോലീസ് എന്തോ പരിശോധനയ്ക്കായി തടഞ്ഞു നിർത്തുമ്പോൾ ഡാനയ്ക്കടുത്ത് കൊളീഗെത്തി എങ്ങനെയുണ്ടെന്നൊക്കെ തിരക്കി കേസിൽ ഡാനയ്ക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് അറിയിക്കുവാണ്. കാരണം വെയ്മറിൽ തറച്ചേറിയ ബുള്ളറ്റ് ഡാനയുടെ തോക്കിൻ്റെ അല്ലെന്ന് ക്ലിയർ ആയിട്ടുണ്ട്. അതിലെന്തു കാര്യം, അത് ഡാനയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുന്നതും ആ ബുള്ളറ്റ് യഥാർത്ഥത്തിൽ ആരുടേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് അയാളും മെല്ലെ പറയുന്നു, മക്രേ. ഇപ്പോൾ കാറിലിരുന്ന അവനെ പോലീസുകാർ പിടിച്ച് വിലങ്ങണിയിക്കുമ്പോൾ അവൻ്റെ കാറിൻ്റെ ഡിക്കിയിലായി കുറച്ച് ബോക്സുകളും. അതെടുത്ത് നോക്കുമ്പോഴോ അതിലൊന്നിൽ മനുഷ്യൻ്റെ വെട്ടിമുറിച്ച കാല്. ഈ മക്രയാണ് മുമ്പ് ഡാനയ്ക്ക് മാർത്തയുടെ ഡ്രഗിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത പോലീസുകാരനും. നിഗൂഢതകൾ വീണ്ടും സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡുകൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ എല്ലാത്തിനുമുള്ള ഉത്തരം അധികം വൈകാതെ ലഭിച്ചു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാത്തിരുന്നു കാണാം.